ഇന്ന് ഉമ്മൻ ചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മൻ ചാണ്ടി സാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന വേട്ടയാടൽ തടഞ്ഞേനെ, അതിനെതിരെ പ്രസ്താവനയുമായി വന്നേനെ. ഉമ്മൻ ചാണ്ടി സാർ ഇതേപോലെ വേട്ടയാടപ്പെട്ട ഒരാളാണ്. നമുക്കെല്ലാം അറിയാം, ഒരു കള്ള പരാതിയിൽ, വ്യാജ പരാതിയിൽ, എല്ലാവർക്കും കള്ളമാണെന്നറിയാവുന്ന പരാതിയിൽ വർഷങ്ങളോളം കേരളത്തിന്റെ ഏറ്റവും വലിയ നേതാവിനെ, കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രിയെ വേട്ടയാടുകയുണ്ടായി. ശ്രീ ദിലീപിനെയും നിവിൻ പോളിയെയും എൽദോസ് കുന്നപ്പള്ളിയെയും വിജയ് ബാബുവിനെയും ഒമർ ലുലുവിനെയും ഇടവേള ബാബുവിനെയും അസംഖ്യം ആൾക്കാരെ വേട്ടയാടി. വേണ്ട രീതിയിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നത് തെറ്റാണെന്ന് പറയാൻ പോലും പലപ്പോഴും ശബ്ദമുയർത്താൻ ആൾക്കാർക്ക് കഴിയുന്നില്ല. ഒരു ചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ ആ ചാണ്ടി സാർ അത് പറഞ്ഞേനെ. ഇന്ന് ജനപിന്തുണ വീണ്ടും രാഹുലിന് കൂടുന്നത് എന്തുകൊണ്ടാണ്? ജനപിന്തുണ അതിശക്തമായി കൂടുകയും സൈബർ ഇടങ്ങളിൽ വ്യാജ പരാതി കൊടുക്കുന്നവർക്കെതിരെയോ അല്ലെങ്കിൽ ഈ പരാതിക്കാർക്കെതിരെയോ അതിശക്തമായ പ്രതിഷേധം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അതൊരിക്കലും ഒരു ലൈൻ ക്രോസ് ചെയ്യരുത്, അത് കറക്റ്റാണ്. ഒരിക്കലും ലൈൻ ക്രോസ് ചെയ്യരുത്, അവരെ അധിക്ഷേപിക്കരുത്, അതൊന്നും കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അതിശക്തമായി സൈബർ ഇടങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സാധാരണ ജനങ്ങൾ കോൺഗ്രസോ BJPയോ CPMന്നോ നോക്കാതെ പ്രതിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? കാര്യം പോലീസുകാർ കാണിക്കുന്ന കള്ളത്തരത്തിനെതിരെ, നമ്മുടെ നീതിന്യായ സംവിധാനത്തിലെ കള്ളത്തരത്തിനെതിരെ ആണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ് അവർ. നിങ്ങളും അങ്ങനെ രാഹുലിനെ പിന്തുണയ്ക്കണം. അപ്പോഴാണ് ഞാൻ വളരെ കൗതുകമുള്ളൊരു കാര്യം കണ്ടത്. ആ കൗതുകമുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ റിജോ, പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ് റിജോ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മുന്നുമേൽ കുർബാനയും ശത്രു സംഹാര പൂജയും ഒക്കെ നടത്തിയിരിക്കുകയാണ്. ശത്രു സംഹാര പൂജ, ഭാഗ്യസൂക്താർച്ചന, മൂന്നുമേൽ കുർബാന, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമയദോഷം മാറാൻ പൂജയും വഴിപാടും നടത്തി യൂത്ത് കോൺഗ്രസ്. അങ്ങനെ തന്നെ വേണം. നിങ്ങൾക്ക് ഉമ്മൻ ചാണ്ടി സാറിന് നന്മയുണ്ട്. ഞാനപ്പോ റിജോയെ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചു. ആ കഴിവും മിടുക്കുമുള്ള ആ ചെറുപ്പക്കാരനെ ഒന്ന് വിളിക്കാം. ഇതേപോലുള്ള ആൾക്കാര് നമ്മുടെ ഇതിൽ വേണം. അപ്പോ റിജോയ്ക്ക് ഇനി ഏതെങ്കിലും രീതിയിൽ വിമർശനം ഉണ്ടാവുമോ എന്നറിയില്ല, റിജോയ്ക്കെതിരെ ആക്രമണം ഉണ്ടാവുമോ എന്നറിയില്ല. ഞാനപ്പോ ആ ചെറുപ്പക്കാരനെ ഒന്ന് വിളിച്ച് ആ ചെറുപ്പക്കാരനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. കാര്യം ഇതുപോലത്തുള്ള നേതാക്കളാണ് നമുക്കാവശ്യം എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ ആ റിജോയെ ഒന്ന് ഫോൺ വിളിക്കുകയാണ്. റിജോ, സംസാരിക്കാമോ? കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
റിജോ, ആദ്യം തന്നെ റിജോയ്ക്ക് ഞാനൊരു അഭിനന്ദനം പറയട്ടെ. വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു വീഡിയോ എടുക്കുകയാണ്. ഞാനപ്പം റിജോ ചെയ്ത ആ നന്മയുള്ള നമ്മുടെ ആത്മീയതയും വിശ്വാസവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് നന്മയോടുകൂടി റിജോ മറ്റേ ശത്രു സംഹാര പൂജയും കുന്നുമേൽ മുന്നുമേൽ കുർബാന അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നിങ്ങളും പല ആൾക്കാരും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ റിജോ ഒന്ന് പറയാമോ എന്താ നിങ്ങൾ ചെയ്തതെന്ന്?
ഞാനൊരു ഹൈന്ദവ വിശ്വാസിയല്ല, ക്രിസ്ത്യാനിയാണ്. പക്ഷേ പ്രാർത്ഥിക്കുമ്പോൾ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ വ്യത്യാസം ഇല്ല എന്ന് പരിപൂർണമായി വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
പറഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഇവിടെ നന്നൂർ ദേവി ക്ഷേത്രത്തിലാണ് വഴിപാട് കഴിപ്പിച്ചത്. പുതുപ്പള്ളി പള്ളിയിൽ മൂന്നുമേൽ കുർബാനയും നടത്തി.
വളരെ സന്തോഷം റിജോ. അങ്ങനല്ല, റിജോയെ പോലുള്ളവരാണ്. ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? ഉമ്മൻ ചാണ്ടി സാർ ഉണ്ടായിരുന്നെങ്കിൽ ഈ വേട്ടയാടൽ തടഞ്ഞേനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ നാളെ ഞങ്ങളെയൊക്കെ ഉമ്മൻ ചാണ്ടി സാർ, എനിക്കങ്ങനെ പ്രകടമായ രാഷ്ട്രീയമൊന്നുമില്ല, ഉമ്മൻ ചാണ്ടി സാർ നയിച്ചതുപോലെ ഈ നാട്ടിലെ മതസൗഹാർദ്ദത്തോടെ എല്ലാവരെയും നയിക്കണം. റിജോ അതിന് വലിയ മാതൃകയാണ്. റിജോ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ LLBക്ക് പഠിക്കുവാണ്.
ഓ, യൂത്ത് കോൺഗ്രസിന്റെ എന്താ ഭാരവാഹിത്വം എന്താ ഉള്ളത്?
ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്.
ശരി ശരി, പത്തനംതിട്ടയാണല്ലേ?
അതെ അതെ അതെ
അയ്യപ്പന്റെ നാട്ടിലാണ്. ഞാൻ സ്ഥിരം നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ പുതുപ്പള്ളി പള്ളി വഴി പോകുന്ന ആളാണ് പരിപാടിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പൊ റിജോയ്ക്ക് എല്ലാവിധ ആശംസയും. റിജോയെ പോലുള്ളവർ ഒരുപാട് പേര് വരട്ടെ. നമ്മുടെ ശ്രീനാദേവി ശക്തമായിട്ട് രാഹുലിന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി, എന്തൊരു വേട്ടയാടലാണ്.
അതെ അതെ, ഞാൻ കണ്ടിരുന്നു, വളരെ അഭിമാനം തോന്നി.
അതെ, എന്തൊരു വേട്ടയാടലാണ്. നാളെ നമുക്കെതിരെ സംഭവിക്കൂലേ? നമുക്കെതിരെ കള്ളപ്പരാതി വന്നാൽ പോലും നമ്മൾ വീണു പോകൂലേ?
അതെ അതെ അതെ, കാരണം ഇതൊരു സ്ഥിരം പ്രവണതയെ മാറുന്നുണ്ട്. കാരണം പ്രിവിലേജ് ഉണ്ട്, പല ആൾക്കാരും ദുരുപയോഗം ചെയ്യുന്നു. കാരണം നമ്മൾ ഓരോ വാർത്തകൾ കാണുന്നതാണല്ലോ.
ആ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യുകയാണ്, ശിക്ഷിക്കണം.
തെറ്റ് ചെയ്തിട്ടുണ്ട് ഉറപ്പായിട്ടും.
പക്ഷെ ഇത് വീണ്ടും വീണ്ടും, അതെ അതെ.
അതെ അതെ.
അപ്പൊ എന്തായാലും റിജോ വളരെ സന്തോഷം. റിജോയുടെ ഫോട്ടോയും കൂടെ റിജോയുടെ അനുമതിയോടുകൂടി ഞാൻ യൂസ് ചെയ്യുകയാണ്. നിങ്ങളെ പോലെ കഴിവുള്ള അഡ്വക്കേറ്റ്സും ജനപ്രവർത്തകരും എല്ലാ പാർട്ടിയിലും, കോൺഗ്രസിലും BJPയിലും CPMിലും ഒക്കെ വളർന്നു വരട്ടെ. അപ്പൊ റിജോയോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ thank you, thank you so much.
Okay okay, thank you sir, thank you.
Yeah, okay. See, അതേപോലുള്ള പിള്ളേരെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം. മുതിർന്ന പല കോൺഗ്രസ്സുകാർക്കും ആ ധൈര്യമോ മറ്റും ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഇതേപോലുള്ള ചെറുപ്പക്കാർ, ആ റിജോയെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതേപോലുള്ള നന്മയുള്ള ആൾക്കാർ വരട്ടെ. റിജോയെ പോലുള്ളവർക്ക് സൂപ്പർ റോക്കിംഗ്. രാഹുൽ മാങ്കൂട്ടത്തിനെയും ഓരോ അതിജീവിതനെയും നമുക്ക് ഉമ്മൻ ചാണ്ടി സാറിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാം.